നടനും സാമൂഹിക പ്രവർത്തകനുമായ പ്രകാശ് രാജിനെതിരെ സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിന്നുയർന്ന വ്യാജ വാർത്തയ്ക്ക് താരം നൽകിയ കിടിലൻ മറുപടിയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നത്. പ്രകാശ് രാജ് ബി ജെ പിയിൽ അംഗത്വമെടുക്കുന്നു എന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിനാണ് അദ്ദേഹം തന്നെ മറുപടി നൽകിയത്. എന്നെ വാങ്ങാൻ ആശയപരമായി സമ്പന്നരല്ലെന്ന് അവർ മനസ്സിലാക്കിയിരിക്കണം എന്നാണ് ഞാൻ കരുതുന്നത് എന്നായിരുന്നു വിഷയത്തിൽ പ്രകാശ് രാജ് നൽകിയ മറുപടി. The skin doctor എന്ന ഒരു ഉപഭോക്താവിന്റെ എക്സ് പോസ്റ്റിലാണ് പ്രമുഖ നടൻ പ്രകാശ് രാജ് ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ബി ജെ പിയിൽ ചേരുമെന്ന് കുറിച്ചതും ഇത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടതും. അതേസമയം സംഘപരിവാർ പ്രൊഫൈലിൽ നിന്ന് വന്ന വ്യാജ വാർത്തയ്ക്ക് പ്രകാശ് രാജ് നൽകിയ മറുപടി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. പ്രകാശ് രാജിനെ പോലെ രാഷ്ട്രീയ ബോധമുള്ള ഒരാൾക്ക് ഒരിക്കലും ബി ജെ പിയിൽ അംഗത്വമെടുക്കാൻ കഴിയില്ലെന്ന് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ വ്യക്തമാക്കി. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.